എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു cake റെസിപ്പി ആയാലോ കൂട്ടുകാരെ. ക്രിസ്മസ് ഒക്കെ അടുത്ത് വരികയല്ലേ. ബീറ്ററൊന്നും ഇല്ലാത്തവർക്കും ഒരു cake തയ്യാറാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഇന്ന് കൂട്ടുകാരുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. ഈ ക്രിസ്മസിന് ഇതുപോലെ ഒരു cake നിങ്ങൾ തയ്യാറാക്കി എടുത്ത് നോക്കിക്കേ, ഒരിക്കലും ഫ്ലോപ്പാകാത്ത നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു cake റെസിപ്പിയാണ്. ബീറ്ററൊന്നും നിങ്ങൾക്ക് ആവശ്യമില്ല, നിമിഷ നേരങ്ങൾ കൊണ്ട് ഇത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ തവണത്തെ ക്രിസ്മസിന് ഇതായിക്കോട്ടെ നിങ്ങളുടെ റെസിപ്പി. ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന cake ഡേറ്റ്സ് വെച്ചിട്ടാണ്. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ സോഫ്റ്റുമാണ്. ഞാൻ ഇതുപോലെ ഒരു പതിനഞ്ച് പീസോളം ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. ഇത് അധികം സോഫ്റ്റായിട്ടുള്ള ഡേറ്റ്സ് അല്ല, നിങ്ങൾ എടുക്കുമ്പോൾ സോഫ്റ്റായിട്ടുള്ള ഡേറ്റ്സ് ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക. എന്നാൽ നല്ല മധുരമുള്ള ഡേറ്റ്സുമാണിത്. ഇനി ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് ചെറിയ പീസുകളായിട്ട് ഇതുപോലെ ഒന്ന് നുറുക്കിയെടുക്കുകയാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ഡേറ്റ്സ് ആണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടും. ഇത് സോഫ്റ്റ് അല്ലെങ്കിലും നമ്മളിതൊന്ന് സോഫ്റ്റാക്കി എടുത്തിട്ടാണ് cake തയ്യാറാക്കി എടുക്കാനായിട്ട് പോകുന്നത്. ഈ നുറുക്കിയെടുത്ത് വെച്ചിരിക്കുന്ന ഡേറ്റ്സിൻ്റെ പീസ് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇനി ഇതിലോട്ട് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. ഒരു കപ്പ് മൈദയാണ് ഞാൻ മെഷർ ചെയ്തെടുത്തേക്കുന്നത്. അതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ baking powder വേണം. കാൽ ടീസ്പൂൺ അളവിൽ baking സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇടഞ്ഞെടുക്കണം. ഒരു രണ്ട് തവണയെങ്കിലും കുറഞ്ഞതൊന്ന് ഇടഞ്ഞു കൊടുക്കുകയാണെങ്കിൽ cake നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഞാനൊരു രണ്ട് തവണ ഇടഞ്ഞ ശേഷം ഇതുപോലെ ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എടുക്കുമ്പോൾ ഈ baking സോഡയാണെങ്കിലും baking പൗഡറും ഒക്കെ അധികം പഴക്കമില്ലാത്തത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമേ cake നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുകയുള്ളൂ. അടുത്തത് നമുക്കൊരു കാരമൽ സിറപ്പ് റെഡിയാക്കി എടുക്കാനുണ്ട്. അരക്കപ്പ് പഞ്ചസാരയാണ് ഈ പാനിലോട്ട് ഇട്ട് കൊടുത്തേക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു രണ്ട് ടീസ്പൂണ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ആദ്യം ഈ പഞ്ചസാരയെല്ലാം ഒന്ന് മെൽറ്റായി വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലാണ് ആദ്യം നമ്മളിത് മെൽറ്റാക്കി എടുക്കുന്നത്. ഇപ്പോൾ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി ചെറുതായിട്ട് കളറ് ചേഞ്ച് ആകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു ടൈം ആകുമ്പോൾ നമ്മൾ തീ കുറച്ച് വയ്ക്കണം. ഒരിക്കലും ഈ കാരമൽ സിറപ്പ് കരിഞ്ഞു പോകരുത്. അങ്ങനെ ആകുമ്പോൾ കേക്കിൻ്റെ ടെക്സ്ചറിനൊക്കെ മാറ്റം വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. നല്ല രീതിയിൽ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി കിട്ടണം. പഞ്ചസാര കാരമൽ ചെയ്ത് നല്ല കളറൊക്കെ ആയിട്ടുണ്ട്. ഇനി അരക്കപ്പ് അളവിൽ നല്ല ചൂട് വെള്ളം വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇച്ചിരി മാറി നിന്നുകൊണ്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഈ അരക്കപ്പ് വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. അതിന് നല്ല രീതിയിലൊന്ന് തിളപ്പിക്കുമ്പോഴത്തേക്കിന് ആ കട്ട കെട്ടിയതൊക്കെ മാറി കിട്ടുകയും ചെയ്യും. വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കിന് ഡേറ്റ്സ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഡേറ്റ്സും ആ കാരമൽ സിറപ്പും കൂടെ നല്ല രീതിയിൽ ഇളക്കി ഒന്ന് വരട്ടിയെടുക്കണം. അപ്പോഴത്തേന് ഡേറ്റ്സ് നല്ല സോഫ്റ്റായി കിട്ടും. ഈ ഒരു രീതിയിൽ നിങ്ങൾ cake തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായ cake തയ്യാറാക്കാം. നമ്മളെടുക്കുന്ന ഡേറ്റ്സ് അത്ര സോഫ്റ്റ് അല്ലെങ്കിലും കുഴപ്പമില്ല. ഇതുപോലെ കാരമൽ സിറപ്പിലിട്ട് ഒന്ന് വരട്ടിയെടുത്ത് കഴിയുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇതുപോലെ ഒന്ന് തിളച്ച് വരണ്ട് വരുമ്പോഴത്തേക്കിന് നമുക്ക് എടുത്തൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ കൂട്ടിൻ്റെ ചൂടൊന്ന് ആറി കിട്ടേണ്ടതുണ്ട്.
ഇനി മിക്സിയുടെ ജാറിലോട്ടൊരു കാൽ കപ്പ് അളവിൽ പഞ്ചസാര, നാല് ഗ്രാമ്പുവും ഞാൻ എടുത്തിട്ടുണ്ട്. ഗ്രാമ്പു ചെറുതായതുകൊണ്ടാണ് നാലെണ്ണം എടുത്തത്, വലുതാണെങ്കിൽ മൂന്നെണ്ണം എടുത്താൽ മതി. നമ്മൾ എടുക്കുമ്പോൾ മിക്സിയുടെ ജാറ് നല്ല ഡ്രൈ ആയിട്ടുള്ള മിക്സിയുടെ ജാറ് തന്നെ ആയിരിക്കണം. പഞ്ചസാര നമുക്കൊന്ന് ഇതുപോലെ പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത പഞ്ചസാരയുടെ കൂട്ടിലോട്ട് ഞാനിനി മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെടുക്കുന്ന മുട്ടയൊക്കെ റൂം ടെമ്പറേച്ചറിലായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ cake നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഓവറായിട്ടുള്ള സ്പീഡ് വേണ്ട, ഏറ്റവും കുറഞ്ഞ സ്പീഡിലിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. ഇനി ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അരക്കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒന്നും കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അടിച്ചെടുത്തിരിക്കുന്ന കൂട്ട് നമ്മൾ വരട്ടി വെച്ചിരിക്കുന്ന ഡേറ്റ്സ് ഉണ്ടല്ലോ, അതിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ആ ഒരു കൂട്ടിലോട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. ഇനി നമുക്കിതൊന്ന് ഒരേ ഡയറക്ഷനിൽ വേണം ഇനിയുള്ള മിക്സിംഗ് ഒക്കെ ചെയ്തെടുക്കാനായിട്ട്. ആ മുട്ടയുടെ കൂട്ടും ഡേറ്റ്സ് വരട്ടിയതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒരേ ഡയറക്ഷനിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഒരു വിസ്കോ സ്പൂണോ ഉപയോഗിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ എളുപ്പമല്ലേ ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയെടുക്കാൻ. ബീറ്ററോ ഒന്നും ആവശ്യമില്ല. ഒരു മിക്സിയുടെ ജാറുണ്ടെങ്കിൽ ആർക്കും തയ്യാറാക്കി എടുക്കാൻ പറ്റും പെർഫെക്റ്റ് ആയിട്ടുള്ള cake. തയ്യാറാക്കി എടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയോടെ ഒന്ന് ചെയ്താൽ മാത്രം മതി. അങ്ങനെ ആകുമ്പോൾ ഫ്ലോപ്പ് ആകാതെ നമുക്ക് തയ്യാറാക്കി എടുക്കാം cake. ഇനി കുറച്ച് നട്ട്സാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കാഷ്യൂണ്ടിയും അതുപോലെ തന്നെ റേസൻസുമാണ് എടുത്തേക്കുന്നത്. രണ്ടും ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ അരിച്ചു വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അതിൽ നിന്നൊരു രണ്ട് ടീസ്പൂൺ അളവിൽ മൈദ ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്യാനായിട്ട് എടുത്ത് മാറ്റി വെച്ചായിരുന്നു. മൈദയൊന്ന് കോട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള ആ നട്ട്സിൻ്റെ കൂട്ടാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ബേക്ക് ചെയ്യുന്ന സമയത്ത് ഇത് താഴെ പോകാതെ കറക്റ്റായിട്ട് നമുക്ക് കേക്കിൽ കിട്ടുകയും ചെയ്യും. ഇവയൊന്ന് മിക്സ് ചെയ്തിട്ട് cake ട്രേ ഞാൻ ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓയിലൊക്കെ തടവിയിട്ട് ആ cake ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ബാറ്റർ. ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ട് എല്ലായിടത്തും ഒരുപോലെ ആകത്തക്ക രീതിയിൽ സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് എയർ ബബിൾസ് പോകുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുകയും വേണം. ഇതിൻ്റെ മുകളിലോട്ട് ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് കശുവണ്ടിയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇതേ സമയം ഞാൻ ഓവനും പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. വൺ എയ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിലോട്ടാണ് ഈ കേക്കിൻ്റെ ബാറ്റർ നമ്മൾ വെക്കാനായിട്ട് പോകുന്നത്. ഒരു തേർട്ടി ഫൈവ് മിനിറ്റ്സോളം എടുക്കും നമുക്കിതൊന്ന് ബേക്കായി വരാൻ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏകദേശം ഒരു മുപ്പത്തഞ്ച് മിനിറ്റോളം എടുത്തു എനിക്ക് cake ഇതുപോലെ ബേക്കായി കിട്ടാൻ. ഇപ്പം നല്ല ചൂടായിട്ടാണ് cake ട്രേ ഇരിക്കുന്നത്. ഇതിൻ്റെ ചൂടൊക്കെ ആറിയതിന് ശേഷം വേണം നമുക്കിതിൽ നിന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാൻ. ചൂടൊക്കെ ആറിയ ശേഷം ഇനി ഇതുപോലെ ഡിമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ cake റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ലൊരു കളറൊക്കെ തന്നെ കേക്കിന് കിട്ടിയിട്ടുണ്ട്. ബ്രൗൺ ഷുഗറൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല കളറോടുകൂടി തന്നെ നമുക്ക് cake കിട്ടുകയും ചെയ്യും.
ഇതുപോലെയുള്ള കേക്കൊക്കെ തയ്യാറാക്കി നമ്മൾ ഉടനെ സെർവ് ചെയ്യാതെ ഒരു ദിവസം കഴിഞ്ഞിട്ട് സെർവ് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുന്നത്. ആദ്യത്തെ ദിവസത്തിനെക്കാട്ടിൽ കൂടുതൽ ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത് രണ്ടാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴാണ്. cake ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. ഈ ക്രിസ്മസിന് ഒരു കേക്കെങ്കിലും നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. ഓവനോ ബീറ്ററോ ഒന്നും ഇല്ലെന്ന് വിചാരിച്ചിട്ട് cake തയ്യാറാക്കാതിരിക്കേണ്ട. ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള cake നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാം. കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ ഈ cake റെസിപ്പി കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. കൂട്ടുകാരൊക്കെ ഇതുപോലെ ഒന്ന് cake തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ റിലേറ്റീവ്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ കൂട്ടുകാരുടെ ഇടയിലേക്ക് എത്തുന്നതാണ്. Thanks for watching.